അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി ചട്ടിനി ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. അതിന് നമുക്ക് എന്തൊക്കെയാണെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ആദ്യം നമുക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഒന്ന് വറുത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പീസ് ഇഞ്ചി കട്ട് ചെയ്തത് ഇവിടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഒരു 1/4 കപ്പ് പൊട്ടുകടല കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പിഞ്ചു പുളി കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 1/2 കപ്പ് ചിരിക്ക തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ചട്ടിനീരെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇതൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനകത്ത് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്താൽ മതി. കുറച്ച് മല്ലിക്കീര കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചട്ടിനിക്കൊന്ന് അരച്ചോണ്ട് വരാം. ആ ചട്ടിനി അടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ഈ ചട്ടിനിക്കൊന്ന് താളിച്ചെടുക്കണം. ഈ കടുക് വറുക്കാൻ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം നമുക്ക്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2-3 വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാം. കടുവെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടിനിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അതായത് ചട്ടിനിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഒരു തവണയെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഇത് ദോശയ്ക്കും എല്ലാ ഇഡലിക്കും ഒക്കെ തിന്നാൻ പറ്റിയ സാധനമാണിത്. ഈ ചട്ടിനി ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.